നിങ്ങൾക്ക് നല്ലൊരു വരുമാനം വേണോ? അതാ വന്നോളൂ. അതും കുറഞ്ഞ പൈസ. എൺപത്തിനാല് സെന്റ് സ്ഥലത്തിനും ഈ എൺപത്തിയാറ് സെന്റ് സ്ഥലത്തിനും ഈ നമ്മൾ ഈ അതേമാതിരി ഇതിൽ തൈകളും മരങ്ങളും എല്ലാം ഉണ്ട്. നല്ല നല്ലൊരു വരുമാനമുണ്ട്. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് അകമ്പാടം കക്കാടംപുയിലേക്ക് പോകുന്ന നല്ല റിസോർട്ട് ആ ഭാഗത്തേക്ക് കക്കാടംപുയിലേക്ക് പോകുന്ന നല്ല അടിപൊളി ഒരു സ്ഥലത്തോട്ടപ്പം ഞാൻ സ്ഥലത്തിലാണ് നിൽക്കുന്നത്. എൺപത്തി ആറ് സെന്റ് സ്ഥലം, നല്ല നാൽപ്പത്തി ചില്ലാനം തെങ്ങുകൾ, പിന്നെ കവുങ്ങ് ഒരു നൂറ് അല്ലേ, രണ്ട് ഭാഗത്തിലേക്ക് ഇതിൽ റോഡ് വഴി സൗകര്യമുണ്ട്. പിന്നെ കവുങ്ങ് നിങ്ങൾക്ക് നൂറ് കവുങ്ങുകളുണ്ട്. തെങ്ങ് ഒരു നാൽപ്പത്തി നാൽപ്പത്തിനാല് തെങ്ങുകളും ഇതിലുണ്ട്. പിന്നെ അതേമാതിരി മാവുണ്ട്, പിന്നെ പ്ലാവുണ്ട്. പിന്നെ ഇതിൽ ഏകദേശം അത്യാവശ്യം തൈകളും മരങ്ങളും പിന്നെ കവുങ്ങുകളൊക്കെ ഇതിലുണ്ട്. പിന്നെ കുരുമുളകുണ്ട്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. രണ്ട് ഭാഗത്തിലേക്ക് ഇതിൽ വഴി വരാനുള്ള സൗകര്യങ്ങളും അതും നമ്മളെ കക്കാടംപുഴയിലെ ഏറ്റവും അറിയപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ് നമ്മളെ കക്കാടംപുഴ. നല്ല അതേമാതിരി റിസോർട്ടുകൾ, പിന്നെ ആ ഭാഗത്തോട്ടുള്ള വഴിയും കൂടിയാണ് ഇതിൽ. ആ ഭാഗത്തേക്ക് രണ്ട് വഴിയാണ് വരുന്നത്. അത് റോട്ട് വേറെയാണ്. അതിന് തൊട്ടടുത്താണ്, ഏകദേശം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. നാൽപ്പത്തി എൺപത്തിയാറ് സെന്റ് സ്ഥലമാണ്. നമ്മൾക്ക് തേങ്ങ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത തേങ്ങ കിട്ടാൻ സാധ്യതയുണ്ട്. നല്ല അടിപൊളി തെങ്ങ്, കായ്ക്കുന്ന തെങ്ങ് നമ്മളിതിൻ്റെ അടിഭാഗത്തൊക്കെ ഒന്ന് കളച്ചു കൊടുത്ത് നമുക്ക് മാവൊക്കെ നിങ്ങൾ സൂപ്പർ മാവ് അതേമാതിരി തൊട്ടടുത്ത് തന്നെ വീടിൻ്റെ തൊട്ടടുത്ത് നല്ല അടിപൊളി സൂപ്പർ നല്ല തിങ്ങി നിൽക്കുന്ന നല്ല മാവാണ്. മാങ്ങ മുകാടന മുകാട മാങ്ങന് തോന്നുന്നു. അടിപൊളി മാ മാവുണ്ട്. പിന്നെ അതേമാതിരി പ്ലാവ്, പ്ലാവോട് തൊട്ടടുത്ത് ഏകദേശം രണ്ട് മൂന്നാല് പ്ലാവ് പ്ലാവുകളും ഇതിലുണ്ട്. അപ്പോൾ ആളുകൾ കൂടുതൽ നമ്മളെ സ്ഥലം എടുക്കുമ്പോൾ നോക്കും, അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്ന ഏരിയ ആണൊക്കെ നോക്കും. ഏതോ നല്ല സൗകര്യമുണ്ട്. ഏകദേശം ഇതിൻ്റെ ഉൾഭാഗത്തേക്കൊന്നും നിങ്ങൾ നോക്കിക്കോളി, കവുങ്ങുകളും തെങ്ങുകളും കുരുമുളകും എല്ലാം സ്ഥിതി ചെയ്യുന്ന, അതും നാൽപ്പത്തി എൺപത്തിയാറ് സെന്റ് സ്ഥലം, രണ്ട് ഭാഗത്തു കൂടെ വണ്ടിയും വാഹനങ്ങൾ വരുന്നതാണ്. പിന്നെ നിങ്ങൾക്കൊരു വീട് കയറ്റണം, കോട്ടേഴ്സ് കയറ്റണം, അതിലൊക്കെ സൗകര്യമുള്ള നല്ലൊരു ഏരിയയും കൂടിയാണ്. അങ്ങനെ വെള്ളം ഒന്നായിട്ട് കെട്ടി നിൽക്കുന്ന ഒരു ഏരിയ അല്ല. അത്യാവശ്യം വെള്ളത്തിന് സൗകര്യത്തിന് തോടുകളും പാടുകളൊക്കെ കൊടുത്തിട്ട് തോടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല ഇതുണ്ട്. അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക ഒരു തോട്ടം തന്നെയാണ്. പിന്നെ ഏകദേശം നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയും കൂടിയാണ്. നല്ല വീട് ഉള്ളിലാക്കുന്ന വീടുകളുണ്ട്, തൊട്ടിപ്പുറത്ത് വീടുകളുണ്ട്. വീടുള്ളൊരു ഏരിയ കൂടിയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിലേക്ക് വഴിയാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. നല്ല വണ്ടിയും വാഹനങ്ങളൊക്കെ വരാനുള്ള സൗകര്യമുണ്ട്. അതും ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം, അതായത് നമ്മളെ അകമ്പാടം അല്ലേ, അകമ്പാടത്ത് നിന്ന് ഏകദേശം ഇവിടേക്ക് എത്ര ഉണ്ട് പറഞ്ഞ് രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. അത് വണ്ടിയും വാഹനങ്ങളൊക്കെ വരുന്നൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വരുമാനം വേണോ? അപ്പോൾ നിങ്ങൾ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തിട്ട്. ഇതിൽ വില എത്രയേ ഉള്ളൂ സെന്റിന്? അല്ല, മൊത്തം എൺപത്തിയാറ് സെന്റ് സ്ഥലം നമുക്കെന്ത് കൊടുക്കാം? ഇരുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് നമുക്ക് കൊടുക്കാം. എത്ര? എൺപത്തിയാറ് സെന്റ് സ്ഥലം, തെങ്ങും കവുങ്ങും എല്ലാം ഇതിലെ സ്ഥിതി ചെയ്യുന്ന ഈ അതിമനോഹരമായ പച്ചപ്പടങ്ങിയ നല്ല ഈ സ്ഥലത്തിന് എത്ര ഉള്ളൂ? വെറും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. പിന്നെ കച്ചവടമല്ലേ, നമുക്കിവിടെ തന്നെ ഇരുന്ന് ഇവിടെ തന്നെ നല്ല ഇളം കാറ്റിലൂടെ നമുക്കവിടെ കച്ചവടം മുറിക്കാം. ഇതൊന്നും വിടണ്ട. നല്ല ചെറിയൊരു പൈസ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ, വലിയ സംഖ്യ നമ്മൾ ചോദിക്കുന്നില്ല. അപ്പോൾ അടിയിൽ ഇങ്ങനെ നമ്പർ എഴുതി കാണിക്കും. ആ നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി പുതിയ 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 വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ, പുതിയ പുതിയ വീഡിയോ ആദ്യമായിട്ട് നമ്മളെ പുതിയ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എനിക്കോ ഈ സർഫുദ്ദീനോ ആർക്കെങ്കിലും ഒരാൾക്ക് വിളിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് നിങ്ങൾ അറിയിക്കണം. അതാണ് നമുക്കുള്ള അപേക്ഷ. ആർക്കെങ്കിലും വീടുകൾ കൊടുക്കാനോ സ്ഥലങ്ങൾ കൊടുക്കാനോ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇല്ലേ ഈ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് പെട്ടെന്ന് പാർട്ട് ചെയ്യാം. ഓക്കെ.